പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ പണ്ടത്തെ ഫോട്ടോസൊക്കെ ഇപ്പോൾ ഒന്ന് കാണാം, എങ്ങനെയുണ്ട് ഏതാന്നൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അത് നമുക്ക് കുറേ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് കുറച്ച് ഫോട്ടോസ് മാത്രം സെലക്ട് ചെയ്തിട്ട് അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഭയങ്കര ഫാനിൻ്റെ ഒച്ച ഉണ്ടാവും കേട്ടോ. നല്ല ചൂടാണ് വയനാട്ടിലാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ പുറമേ ഉള്ളവരൊക്കെ വന്നിട്ട് വയനാട്ടിൽ വരുമ്പോൾ ഭയങ്കര തണുപ്പാന്നൊക്കെ പറയുമെങ്കിൽ കൂടി ഇപ്പോൾ വയനാട്ടുകാർക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണേ. അപ്പോൾ അതുകൊണ്ട് ഫാൻ ഇട്ടിട്ടുണ്ട്, ഫാനില്ലാതെ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ചിക്കു ഇതിലൂടെ ഓടി നടക്കുന്നുണ്ട്, അപ്പോൾ അവൻ്റെ സൗണ്ടും കേൾക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അച്ഛൻ കുറേ ചെറുപ്പത്തിൽ കുറേ എൻ്റെ ഫോട്ടോസ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കണ്ണൻ്റെ ഉണ്ട്, പിന്നെ കണ്ണൻ്റെ എൻ്റെ അപേക്ഷിച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ പണ്ട് അങ്ങനെയാണല്ലോ, മറ്റേ ആദ്യമായിട്ട് ഉണ്ടാകുന്ന കുട്ടികൾക്ക് കുട്ടികളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഉത്സാഹമായിരിക്കുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ കാര്യത്തിൽ ഉത്സാഹമായിരുന്നു. അങ്ങനെ എൻ്റെ ഇപ്പോൾ ചോറൂണിൻ്റെയും ഹരിശ്രീ എഴുതുന്നതും അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഓരോന്ന് കാണിച്ചു തരാം. ഞാൻ കുറച്ച് സെലക്റ്റീവായിട്ടൊരു കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾക്ക് കാണിച്ചു തരാം. ഞാൻ വീഡിയോയിൽ മേലെ ഇങ്ങനെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫോട്ടോയിലോട്ട് പോവാം നമുക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഫോട്ടോ. ഇതിങ്ങനെ കാണിച്ചാലും മതി തോന്നൂല്ലേ, ക്ലിയർ ഉണ്ട് തോന്നുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടെ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ, ഇത് എനിക്ക് അച്ഛൻ ചോറ് തരുന്ന ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ കൊണ്ടുപോയിട്ടല്ല എൻ്റെ ചോറൂണ് നടത്തിയെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് എന്താ ഡൗട്ട് ചോദിക്കാൻ ആരുമില്ല. അപ്പോൾ പിന്നെ അച്ഛനും അമ്മയും വന്നിട്ട് എടുത്താൽ മതിയായിരുന്നു, പക്ഷേങ്കിൽ സമയം നമുക്ക് കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവർക്ക് അവരുടേതായ ക്ഷീണങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതങ്ങനെ എൻ്റെ ചോറൂണിൻ്റെ ഫോട്ടോയാണ്. ഇത് ചോറൂണിൻ്റെ തന്നെ പലരും ചോറ് തരുന്നത് കുറേ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അച്ഛൻ തരുന്നത് മാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ഫോട്ടോ എന്ന് പറഞ്ഞാൽ കണ്ണനാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ കണ്ണൻ? ചെറുപ്പത്തിൽ കാണാൻ ഭയങ്കര ചെറുത് കുഞ്ഞായിരുന്നു കേട്ടോ. ചിക്കുവിൻ്റെ ഏകദേശം ചിക്കു ഇച്ചിരി റൗണ്ടാണ്, ഇവൻ ഇച്ചിരി ഇങ്ങനെ ഇച്ചിരി ഉരുണ്ടും കൊണ്ട് ഇവൻ ഇച്ചിരി ഇങ്ങനെ ഫോട്ടോസിൽ എനിക്ക് ചെറുപ്പത്തിൽ കണ്ട ഓർമ്മയൊന്നുമില്ല, എന്നാലും ഇവൻ ഇച്ചിരി നീണ്ട മുഖം അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നാ തോന്നിയിട്ടുള്ളത്. ഞാൻ ഇച്ചിരി ഉരുണ്ട ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ണൻ്റെ ഫോട്ടോയാണ്. പിന്നെ ചെറുപ്പത്തിൽ നമ്മളെല്ലാം അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഓരോ ചെടീൻ്റെയും എടേൻ്റെ ചെടീൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് നമ്മൾ നിൽക്കും. കണ്ണനേക്കാൾ കൂടുതൽ ഞാൻ നിൽക്കുമായിരുന്നു എന്ന് അച്ഛമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അച്ഛമ്മേൻ്റെ അനിയൻ വന്നിട്ട് ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പോൾ അനിയൻ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഞാനിങ്ങനെ ഓരോ പോസിലും ഞാൻ തന്നെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഓരോ ചെടീൻ്റെയും ഓരോ അങ്ങനെയൊക്കെ പോയി നിന്നിട്ട് ഞാൻ തന്നെ ഓരോ പോസിലും ഫോട്ടോ എടുക്കാൻ പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ഫോട്ടോസ് എടുക്കുന്നുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഫോട്ടോ, ഇത് ചെറുപ്പത്തിൽ കുഞ്ഞിലേ ഞാനായിരുന്നു. പിന്നെ ഇത് അച്ഛമ്മയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു പരിപാടിക്ക് ചോറൂണാന്ന് തോന്നുന്നു, അറിയില്ല, എന്തോ ഒരു പരിപാടിക്ക് എന്നെ വെച്ചിട്ട് എടുത്തൊരു ഫോട്ടോയാണ് അച്ഛമ്മയും ഞാനും കൂടെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഫോട്ടോ നോക്കാം. ഇനിയിപ്പോൾ അടുത്ത ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഹരിശ്രീ എഴുതിക്കുന്നതാണ് കേട്ടോ. ഹരിശ്രീ എഴുതുക എന്ന് തന്നെയല്ലേ പറയുക, എഴുത്തിനിരുത്തുക, ആ വാക്ക് വായിൽ വന്നില്ല. അപ്പോൾ എഴുത്തിനിരുത്തുന്ന ഫോട്ടോയാണ് കേട്ടോ. ആരാന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എഴുത്തിനിരുത്തിയ ഫോട്ടോയാണിത്. ഇതും കുറേ എണ്ണമുണ്ട്. പിന്നെ ഞാൻ ഒന്ന് മാത്രം എടുത്തു എന്ന് മാത്രം. പിന്നെ അടുത്ത ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കണ്ണനും ഞാനുമാണ്. എൻ്റെ പുഴുപ്പല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അന്നെന്ന് പറഞ്ഞാൽ തലയിലൊക്കെ നന്നായി എണ്ണ തേച്ച് അങ്ങനെ ആയിരിക്കുമല്ലോ. അച്ഛമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അച്ഛമ്മ അങ്ങനെ കാച്ചി എണ്ണയൊക്കെ തലയിൽ തേച്ച് നന്നായിട്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ്റെ കുട്ടിയച്ഛൻ്റെ ചെറിയച്ഛൻ്റെ കല്യാണത്തിൻ്റെ അന്ന് എടുത്ത ഫോട്ടോയാണ് കേട്ടോ. അപ്പം അന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരു കസാല കസേരയിലിരുന്നിട്ട് എടുത്ത ഫോട്ടോയാണിത്. ഇത് ഞങ്ങളുടെ ബേക്കിൽ എൻ്റെ കസിനും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെടുത്ത ഫോട്ടോയാണിത്. രസമുണ്ട് അല്ലേ? ഇപ്പോൾ ഓർക്കുമ്പോൾ എല്ലാം നല്ല രസമുണ്ട്, മെമ്മറീസ്. പിന്നെ അടുത്ത എൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ, പിന്നെ ചെറുപ്പത്തിൽ ഞാൻ ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞായിരുന്നു. മോഹിനിയാട്ടം വരെ ഞാൻ ചെയ്തതുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തി. അന്ന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ താല്പര്യം വരുന്നുണ്ട്, പഠിക്കണം, നോക്കട്ടെ. പിന്നെ ഈ ഫോട്ടോ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ഡാൻസ് കളിച്ച്, അമ്പലത്തിൽ തന്നെ തോന്നുന്നു, അമ്പലത്തിൽ ഡാൻസ് കളിച്ച ഒരു ഫോട്ടോയാണ് കേട്ടോ. ഇത് ഓൾറെഡി നമ്മൾ ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞതാ, അങ്ങനെ എന്തോ അരങ്ങേറ്റം കഴിഞ്ഞിട്ടൊക്കെ വേറെ നാടോടി നൃത്തത്തിൻ്റെ ഒരു കോസ്റ്റ്യൂമായിരുന്നു. അപ്പോൾ മേക്കപ്പ് ഒന്നും ചെയ്യണ്ടല്ലോ, കോസ്റ്റ്യൂം മാത്രം ഒന്ന് മാറ്റിയിട്ടു. എന്നിട്ട് ഡാൻസ് കളിച്ചൊരു ഫോട്ടോയാണ് കേട്ടോ ഇത്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ ഇത് ഒരു അരങ്ങേറ്റത്തിൻ്റെ ഫോട്ടോയാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ ഞാൻ ഇതാണ്, ബാക്കി എല്ലാവരും ഒരു സൈഡിലോട്ട്, ഞാൻ വേറെ ഏതോ സൈഡിലോട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ അരങ്ങേറ്റത്തിൻ്റെ ഫോട്ടോ. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ അരങ്ങേറ്റത്തിന്. ഒരു പത്തിരുപത് പേരുണ്ടായിരുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ അരങ്ങേറ്റത്തിന്. അപ്പം ഞങ്ങളെല്ലാവരും കുറച്ച് എന്താ പറയുക, കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു. നമ്മൾ സ്കൂളിൽ തന്നെയായിരുന്നു ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. സെപ്പറേറ്റ് ഡാൻസ് ക്ലാസ്സിലായിരുന്നില്ല. സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ തന്നെ ടീച്ചർമാർ വന്നിട്ട് സ്കൂൾ വിട്ടതിന് ശേഷം നമുക്ക് ഡാൻസ് നമ്മുടെ സ്കൂളിൽ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ പഠിച്ചതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് അരങ്ങേറ്റത്തിൻ്റെ ഫോട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനി നെക്സ്റ്റ് ഇത് അമ്മയാണ് കേട്ടോ. അമ്മേൻ്റെ അമ്മ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ അയൽക്കൂട്ടത്തിൻ്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അമ്മ കളിച്ചൊരു ഡാൻസാണ്. ആരാ എടുത്ത ഫോട്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു പോസും പറഞ്ഞിട്ട് ഞങ്ങൾ, ഞാനും കണ്ണനാണെങ്കിൽ എപ്പോഴും അമ്മേനെ കളിയാക്കും കേട്ടോ. അച്ഛനും അതെ, അച്ഛനും കളിയാക്കും. പിന്നെ അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ എന്നെ എന്നെ പോലെ ഒന്നുമല്ല, ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ പുള്ളിക്കാരിൻ്റെ ഒരു ഡാൻസിൻ്റെ സ്റ്റെപ്പാണ് കേട്ടോ. നമ്മൾ അപ്പം ഞാനും ഉണ്ട് തോന്നുന്നു, ഞാനും ഞാൻ ചെറുതായിരുന്നു, അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു. എന്നിട്ട് ഡാൻസ് കളിച്ച ഒരു ഫോട്ടോയാണ് കേട്ടോ അത്. അമ്മ പണ്ട് ചെറുപ്പത്തിൽ നല്ല മെലിഞ്ഞിട്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അമ്മ ഒന്ന് തടി വെച്ചത്. ആദ്യമൊക്കെ ഭയങ്കര പറ്റ മെലിഞ്ഞിട്ട് തന്നെയായിരുന്നു. അച്ഛമ്മ പറയുമായിരുന്നു കല്യാണം കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര മെലിഞ്ഞിട്ട് രണ്ട് പാവാട ചുറ്റിയിട്ടൊക്കെയാണ്, രണ്ട് മൂന്ന് പാവാട ചുറ്റിട്ടൊക്കെയാണ് സാരി ഉടുത്തതെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് മെലിഞ്ഞിട്ട്, ഫോട്ടോയിൽ തന്നെ മനസ്സിലാവുമല്ലോ, ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു.
ഇനി next video photo next photo ഈ ഒരു ഫോട്ടോ ആണ് കേട്ടോ. ഇത് നമ്മൾ അരങ്ങേറ്റം കഴിഞ്ഞിട്ട് ഓൾറെഡി എന്താ പറയുക ഇങ്ങനെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഫോട്ടോ എടുത്തപ്പോൾ ഇത് കണ്ണൻ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, എന്തോ അത്ഭുതത്തോടെ. അപ്പം ഞാൻ ഇത് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ കണ്ണൻ തന്നെയാണ് ഈ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നെ കേട്ടോ, ഇത് എടുക്കുന്നില്ലേന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ കണ്ണൻ എന്നെ നോക്കി അത്ഭുതത്തോടെ നോക്കി നിൽക്കുക, ഇത് ഏത് ഈ സാധനം എന്ന് പറഞ്ഞാൽ നോക്കിയിരിക്കും. അമ്മേൻ്റെ കോലൊക്കെ കണ്ടില്ല. അമ്മ പിന്നെ അന്നെന്ന് പറഞ്ഞാൽ ഫുൾ ഓട്ടം ഇത് തന്നെയായിരിക്കും. കാരണം നമുക്ക് മേക്കപ്പ് ഇടണം, ഉച്ച തൊട്ടേ മേക്കപ്പ് തുടങ്ങുമല്ലോ. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് രാത്രി ആയിരിക്കും പ്രോഗ്രാം ഉണ്ടാവുക. അപ്പം അതുവരെ നമുക്ക് ചില്ലറ പരിപാടിയല്ലല്ലോ, ഇത്രയും കുട്ടികളും ഉണ്ട്, ഓരോരുത്തരുടെ തീറ്റയും കുടിയും എല്ലാവരും. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം മക്കളുടെ കാര്യം മാത്രമല്ലല്ലോ നോക്കുക, എല്ലാവരും വരുന്നവർക്കൊക്കെ എല്ലാവരുടെയും നോക്കണ്ടേ. അപ്പം അങ്ങനെ അങ്ങനെ ഒരു പ്രോഗ്രാമിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ടോ കഴിക്കാൻ കഴിയുന്നതിൻ്റെ മുന്നോ സ്റ്റേജിൽ കയറുന്നതിൻ്റെ മുന്നോ എടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ അത്. അങ്ങനെ അരങ്ങേറ്റത്തിൻ്റെയും കുറേ ഫോട്ടോസ് ഉണ്ട്, ഓരോരുത്തരുടെ അനുഗ്രഹം വാങ്ങുന്നതും ഒക്കെ കുറേ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഡയലോഗോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ മ്യൂസിക്കും പിന്നെ ഒരു ഫോട്ടോ മാത്രമായിട്ട് ഒരു വീഡിയോ ഇടാം കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോട്ടോയാണേ. ഇതെന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അമ്മ ചൂരൽമലയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എടുത്തൊരു ഫോട്ടോയാണിത്. ഇത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടപ്പോൾ അമ്മേനെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അമ്മയും അമ്മേൻ്റെ ഫ്രണ്ട്സുമാണ്. കല്യാണത്തിന് ഈ ഒരു ഫോട്ടോ ആയിട്ടാണ് തോന്നുന്നു ഇവിടേക്ക് അയച്ചു കൊടുത്തു. അച്ഛനെ ഇഷ്ടപ്പെട്ട എങ്ങനെ എന്തോ തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഉൾക്കൊള്ളിക്കാം ഈ വീഡിയോയിലേന്ന്. അപ്പോൾ അങ്ങനെ അമ്മയും അമ്മേൻ്റെ ഫ്രണ്ട്സുമാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോട്ടോയാണ്. ഞാൻ സെയിം ഇത് ഞാൻ ഡാൻസ് പഠിക്കണതിന് മുന്നുള്ളതാണ് കേട്ടോ. ഇത് എന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മീൻസ് ഞങ്ങളുടെ തറവാട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയായിരുന്നു എന്നെ കൊണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ചെറുപ്പത്തിൽ സ്കൂളിലും പിന്നെ അമ്പലത്തിലായാലും ഒക്കെ നാടോടി നൃത്തമൊക്കെ കളിക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നാടോടി നൃത്തം കളിച്ച് കളിച്ചിട്ടാണ് ആ ചേച്ചിയാണ് പറഞ്ഞത് ഡാൻസിന് വിട്ട ഡാൻസിന് വിട്ടാൽ നല്ല ഇതുണ്ടാവുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക നന്നായി കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ഭയങ്കര അച്ഛനും അമ്മയും ഭയങ്കര ആഗ്രഹം കൊണ്ട് പിന്നെ അങ്ങനെ എന്നെ ഡാൻസിന് ചേർക്കുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ ഞാൻ ഡാൻസ് പഠിച്ചു. എന്നിട്ട് പിന്നെ നിർത്തി, അങ്ങനെയൊക്കെ തന്നെ. അപ്പം അങ്ങനെ അതിൽ ഒരു നാടോടി നൃത്തത്തിൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളും ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഭയങ്കര ഉഷാറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം നമ്മൾ കുറച്ച് പേര് എൻ്റെ ഓർമ്മയിൽ കുറച്ച് പേരെ ഇങ്ങനെ ഡാൻസ് കളിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. അതിൽ പിന്നെ കളിക്കുക തന്നെ, പോവുക കളിക്കുക. ഇപ്പം പിന്നെ ഇപ്പോഴാണ് പിന്നെയും മടിയൊക്കെ ആയി തുടങ്ങിയത്. പിന്നെ മടിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ, പോവുക കളിക്കുക അങ്ങനെയായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സും കാര്യങ്ങളും ഇല്ല. നമ്മുടെയൊക്കെ വള കുറേ കിട്ടും, പെൺകുട്ടിയാണല്ലോ സ്വാഭാവികമാണല്ലോ, കുറേ വള ഉണ്ടാവും. ഇപ്പം തന്നെ കണ്ടില്ലേ കുറേ കരിവളയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോ ഡാൻസ് ഡാൻസിന് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ വളയും കിട്ടും. അങ്ങനെ അന്ന് കുപ്പിവളേനോട് ഭയങ്കര ക്രൈസ് ആയിരുന്നു കേട്ടോ. അച്ഛൻ കുറേ കുപ്പിവള വാങ്ങി തരുമായിരുന്നു, ഓരോരോ കളറിലുള്ളത്. അപ്പോൾ അന്ന് ഭയങ്കര ഇഷ്ടം കാര്യങ്ങളായിരുന്നു. അപ്പോൾ എന്താ പറയുക, അരങ്ങേറ്റത്തിന് പോവുക ഡാൻസിന് പോവുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ നമുക്ക് കുറേ കോസ്റ്റ്യൂമും കാര്യങ്ങളും ഓരോന്നും കിട്ടുമല്ലോ. അടുത്ത ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഒരു അത്തപ്പൂക്കളം. ഇവർ അച്ഛനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ എന്ത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഇങ്ങനെ ആർട്സ് ക്ലബിൻ്റെ അങ്ങനെ ക്ലബിൻ്റെ ഭാഗമായിട്ടോ അങ്ങനെ എന്തോ ഒരു അത്തപ്പൂക്കള മത്സരത്തിന് ഓണസമയത്ത് ഒരു അത്തപ്പൂക്കള മത്സരം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ കുറേ കാലം ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ നടുക്കിരിക്കുന്ന ഈ ചെറുത് ഞാനാണ്. അപ്പോൾ ഇതാട്ടോ അച്ഛൻ. അച്ഛൻ ആദ്യം തൊട്ടേ തടിയുണ്ട്. പിന്നെ ഇതിൽ കുട്ടിയച്ഛനും ചെറിയച്ഛനും ഉണ്ട് കേട്ടോ. ഇതാണ് ചെറിയച്ഛൻ കേട്ടോ. അപ്പോൾ ചെറുപ്പം ചെറുപ്പത്തിലൊക്കെ ഫസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടാവുക. അത് ഫസ്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അച്ഛൻ അതിനൊക്കെ എന്നെ കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എടുത്തൊരു ഫോട്ടോയാണിത്. അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഇടാമെന്നും പറഞ്ഞിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾ പറയുകയാണെങ്കിൽ ഇനിയും ഫോട്ടോസ് കാണിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ ചോറ് ഊണിൻ്റെ കാര്യം അറിയാമല്ലോ, ഓരോരുത്തർ വന്ന് ചോറ് തരുന്ന വീഡിയോ ഫോട്ടോ അങ്ങനെയാണ് ഫോട്ടോസ് ഉള്ളത്. പിന്നെ ഞാൻ വീഡിയോയിൽ കുറേ ഫോട്ടോയ്ക്ക് പകരം വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ, കാരണം അറിയാതെ വായിന്ന് വീഡിയോ വീഡിയോ എന്ന് തന്നെ വന്നു പോകുന്നേ. അപ്പോൾ കുറേ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ ചോറൂണിൻ്റെ ഓരോരുത്തർ തന്ന ഫോ ഫോട്ടോസ് തന്നെയാണുള്ളത്. പിന്നെ ഹരിശ്രീ ഇരിക്കുമ്പോഴും അങ്ങനെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങനത്തതും, പിന്നെ അരങ്ങേറ്റത്തിൻ്റെ അങ്ങനെ ഓരോ കൂടുതലുള്ള ഈ ചോറൂണിൻ്റെ ഫോട്ടോസാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫോണിലും കാര്യങ്ങളിലും ഒക്കെ ക്യാമറയിലൊക്കെ ആയതുകൊണ്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഫോട്ടോസായിട്ടില്ല. ഇതൊക്കെ ഇനി എന്താ പറയുക, ഏകദേശം ഇങ്ങനെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയി വൃത്തികേടായി തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ സംരക്ഷിച്ച് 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 കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ വിചാരിച്ചു ഒരു ചെറിയ വീഡിയോ ഇരുന്നോട്ടെ, ഫോട്ടോസൊക്കെ നമുക്ക് കാണ കാണിക്കാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അമ്മേനെയും കൂട്ടി ചെയ്യണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ അതിനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയിൽ കാണാം.